അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എന്റെ പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടത്തിൽ നമ്മളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു അനിവാര്യ ഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. അള്ളാഹുവെ, നമ്മുടെ മക്കളുടേതായ അവസ്ഥകൾ, അവരുടെ ജീവിതം രീതികൾ കാണുമ്പോൾ ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ വല്ലാത്ത പ്രയാസത്തിലാണ്, ദുഃഖത്തിലാണ്. എന്റെ മക്കളെ എങ്ങനെയാണൊന്ന് നന്നാക്കി എടുക്കുന്നത്, അവരോടൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത്, ഞാൻ പറഞ്ഞിട്ട് പോലും അവർ അംഗീകരിക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് പോലും അവർ അംഗീകരിക്കുന്നില്ല. വാപ്പയ്ക്കും ഉമ്മയ്ക്കും എന്ന് പറയാൻ പോലും വോയിസ് ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഖിയാമത്ത് നാളിന്റെ അടയാളമായി കൊണ്ട് പറഞ്ഞത് മക്കളെയാ. ഖിയാമത്ത് നാളിന്റെ അടയാളമായി അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത് മക്കളെയാണ്. മക്കള് നാളെ ഖിയാമത്ത് നാളിന്റെ അടയാളമാ. ആ മക്കള് ഖിയാമത്ത് നാളിന്റെ അടയാളമുള്ള മക്കളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, അന്തലിദിൽ അമത റബ്ബതഹ ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടിമ സ്ത്രീ യജമാനത്തിയെ പ്രസവിക്കുന്ന ഒരു കാലം കടന്നു വന്നാൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരും എന്റെ പ്രിയപ്പെട്ടവരെ മക്കളെ ഓർത്തുകൊണ്ട് വല്ലാതെ വേവലാതികളെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, അള്ളാഹുവെ, നമ്മുടെ ഹബീബായ തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാലം അതിക്രമിച്ച് കടന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മൾ പഠിപ്പിക്കണോ? അള്ളാഹുവിന്റെ പ്രവാചകരോടുള്ള മഹബ്ബത്ത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമ്മുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് അള്ളാന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് കടന്നു വന്നാൽ, അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം കടന്നു വന്നാൽ, എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മുടെ മക്കളെ ഏതാ നല്ലതുപോലെ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് നോക്കുകയാണ്, വല്ലാത്ത തർബിയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ചൊല്ലുന്ന മക്കളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണേ, മക്കളെ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കണേ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയാൽ, അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയാൽ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ മക്കളെ കുറിച്ച് പിന്നൊരു വേവലാതി നമുക്ക് ആവശ്യമില്ല, പിന്നൊരു വേവലാതിയും നമുക്ക് ആവശ്യമില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്നെടുത്ത് നോക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി നടന്നവരാണ്. ഉമർ എന്ന് പറയുന്ന കാട്ടറബിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജാഹിലായി നടന്നുപോയ, ഏറ്റവും വലിയ ഗുണ്ടയായി കടന്നിരുന്ന ഉമർ, ആ ഉമർ അള്ളാഹുവെ കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് സത്യം ചെയ്യുകയാണ്, കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് സത്യം ചെയ്യുകയാണ്. ഉമർ തിരിച്ചു വരുമ്പോ മുഹമ്മദിന്റെ തലയെടുത്തുകൊണ്ടല്ലാതെ കടന്നു വരില്ല. കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്തത്, കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് അതാ ഊരിപ്പിടിച്ച വാളുമായ കുതിരപ്പുറത്ത് പാഞ്ഞു പോകുമ്പോ അതാ ഒരു സ്വഹാബത്ത് വിളിക്കുകയാണ്, ഉമറേ, എവിടേക്ക് പോകുന്നു ഉമറേ, എവിടേക്കാണ് ഉമറേ പോകുന്നത്? അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുകയാണ്, മുഹമ്മദിന്റെ തലയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. ഉമറേ, നിന്റെ വീട്ടുകാരെ ശരിയാക്കിയിട്ട് മുഹമ്മദിനെ നന്നാക്കിയാ പോരെ, നിന്റെ വീട്ടുകാരെ നന്നാക്കിയിട്ട് ശരിയാക്കിയാ പോരെ, മുഹമ്മദിനെ ശരിയാക്കിയാ പോരെ. അല്ലാഹുവേ, തന്റെ സഹോദരിയും സഹോദരി ഭർത്താവും അവിടുന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ഉമർ അതറിഞ്ഞ കാര്യമാണ്, ഉമർ അതറിഞ്ഞ കാര്യമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ സഹോദരിയാകുന്ന ഫാത്തിമ എന്ന് പറയുന്ന തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് അവിടുന്ന് കടന്നു ചെല്ലുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമയുടെ വീട്ടിലേക്ക് അവിടുന്ന് കടന്നു ചെല്ലുമ്പോ അല്ലാഹുവേ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതുകയാണ്. ത്വാഹ സൂറത്ത് താഹ അവിടുന്ന് ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്ക് കടന്നു ചെല്ലുമ്പോ വാതിൽ അവിടുന്ന് കൊട്ടുമ്പോ പക്ഷേ വാതിൽ തുറക്കുന്നില്ലല്ലോ. അല്ലാഹുവേ, ഫാത്തിമയ്ക്ക് വല്ലാതെ പേടിയായി, തന്റെ ഭർത്താവിന് വല്ലാത്ത പേടിയായി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വാതിൽ പൊളിച്ചിട്ട് അകത്തേക്ക് കടക്കുകയാണ്. ഫാത്തിമയുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറയുന്ന, ഫാത്തിമ, തന്റെ ഭർത്താവാകുന്ന സയ്യിദിനോട് ചോദിക്കുകയാണ്, സയ്യിദേ, ആ മുഹമ്മദിന്റെ മതം നിങ്ങൾ സ്വീകരിച്ചോ സയ്യിദ്? ആ മുഹമ്മദിന്റെ മതം നിങ്ങൾ സ്വീകരിച്ചോ സയ്യിദ്? അല്ലാഹുവെ പേടിച്ചുകൊണ്ട് വിറയ്ക്കുകയാണ് സയ്യിദ് എന്ന് പറയുന്ന സഹോദരൻ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നുവെന്ന് പറയുമ്പോ അവിടുന്ന് ഉമർ വല്ലാതെ പ്രഹരിക്കുകയാണ്, വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്, അടിച്ചു നിലത്തിടുകയാണ്. സയ്യിദ് എന്ന് പറയുന്ന ഭാര്യയുടേതായ ഭർത്താവിനെ അടിച്ച് താഴെയിടുമ്പോ തന്റെ സഹോദരി അവിടുന്ന് ചാടി വീണുകൊണ്ട് ഉമറിനോട് പറയുന്ന, ഉമറേ, ആക്രമിച്ചിട്ട് കാര്യമില്ല ഉമറേ, ആക്രമിച്ചിട്ട് കാര്യമില്ല ഉമറേ, ഉമറേ, ഞങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചിരിക്കുകയാ. ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിന്ന് ഒരൽപ്പം പോലും ഞങ്ങൾ പുറകോട്ട് പോകില്ല എന്ന് അവിടുന്ന് ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഉമർ തന്റെ സഹോദരിയെ അടിച്ചു താഴേക്കിടുകയാണ്, അടിച്ചു താഴേക്കിടുകയാണ്. എന്നിട്ട് വാളെടുത്ത് ഓങ്ങിയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് പോകുമ്പോ സഹോദരി അവിടെ കിടന്നുകൊണ്ട് പറയുകയാണ്, ഉമറേ, ഞങ്ങളെ തുണ്ടം തുണ്ടമാക്കിയിട്ട് ഇവിടെ ഞങ്ങളെ മുറിച്ചിട്ടാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഞങ്ങളുടേതായ ജീവിതത്തിൽ നിന്നെടുത്ത് മാറ്റാൻ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് മാറ്റാൻ ഉമറേ, നിനക്കല്ല, നിന്നെ പറഞ്ഞു വിട്ട നേതാക്കന്മാരുണ്ടല്ലോ, അവർക്ക് പോലും സാധിക്കില്ല എന്ന് സഹോദരി അവിടുന്ന് പറയുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓങ്ങിയിരിക്കുന്ന വാള് താഴേക്ക് വീഴുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയമെന്ന് പിടയ്ക്കാൻ തുടങ്ങുകയാണ്. അവിടുത്തേതായ ക്രൂശിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണുണ്ടല്ലോ, തിളച്ചു പറയുന്ന കണ്ണുണ്ടല്ലോ, ആ കണ്ണെന്ന് അടങ്ങാൻ സമയമായിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സമാധാനത്തിന്റെ വക്കിലേക്ക് കടന്നു വന്നു. എന്നിട്ട് തന്റെ സഹോദരിയോട് ചോദിക്കുന്ന, പെണ്ണേ ഫാത്തിമ, എനിക്കൊന്ന് തരുമോ ഫാത്തിമ? നിങ്ങൾ ഓതിക്കൊണ്ടിരുന്ന പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, എന്റെ കയ്യിലേക്കൊന്ന് തരുമോ ഫാത്തിമ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുമ്പോ എന്റെ സഹോദരി അവിടുന്ന് എഴുന്നേറ്റ് വരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സഹോദരി എഴുന്നേറ്റ് വരുമ്പോ അവരുടെ മുഖത്ത് നിന്ന് ചോര ഇങ്ങനെ ഒലിക്കുന്നുണ്ടായിരുന്നു, മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത സങ്കടമായി. തന്റെ സഹോദരിയുടെ മുഖത്ത് നോക്കിയിട്ട് വല്ലാത്ത സങ്കടമായി. എന്റെ പ്രിയപ്പെട്ടവരെ, കരഞ്ഞുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാത്തൊരു മാനസാന്തരം പിടിപ്പിക്കുകയാണ്. ഉമർ ചോദിക്കുന്നു, ആ ഖുർആൻ നിന്റെ കയ്യിലേക്ക് തരുമോ? അല്ലാഹുവേ, ഫാത്തിമ എന്ന് പറയുന്ന സഹോദരി പറയുകയാ, ഉമറേ തരാൻ, പക്ഷെ നീ പോയി ശുദ്ധിയായിട്ട് വരണേ ഉമറേ, നീ പോയി ശുദ്ധിയായിട്ട് വരണേ ഉമർ. അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കരങ്ങളിലേക്ക് അവിടെ വെച്ചു കൊടുക്കുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് മറിച്ചു നോക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിനെ കുറിച്ചുള്ള കലാം എടുത്തുകൊണ്ട് വായിച്ചു നോക്കുമ്പോ ഉമർ വാവിട്ടുകൊണ്ട് കരയുകയാ. ഉമർ അവിടെ വാവിട്ടുകൊണ്ട് കരയുകയാണ്. എന്നിട്ട് പറയാണ്, റബ്ബേ, ഇത് അല്ലാഹുവിന്റെ കലാമ തന്നെയാ, ഇത് അല്ലാഹുവിന്റെ കലാമ തന്നെയാ, അല്ലാഹുവിന്റെ കലാമ തന്നെയാ. അല്ലാഹുവേ, ഹബീബായ തങ്ങളെ തലയെടുക്കാൻ വേണ്ടിയിട്ട് കടന്നു വന്ന ഉമറാ, അല്ലാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി വന്ന ഉമറാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, തന്റെ സഹോദരിയും ഭർത്താവിന്റെയും മുന്നിൽ വെച്ചുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാന്ന് പ്രഖ്യാപിക്കുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. എന്നിട്ടതാ ഇലാ ഹദറത്തി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു പോവുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ദാറുൽ അർഖമിൽ കൊണ്ട് വിശ്രമിക്കുന്ന റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരുമ്പോ ഉമറിനെ കണ്ടപ്പോ തന്നെ സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഉമർ വരുന്ന നബിയേ, ഉമർ വരുന്ന നബിയേ, കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് മുഹമ്മദിന്റെ തലയെടുക്കാതെ കണ്ട് കടന്നവരില്ല എന്ന് പറഞ്ഞ അതാ ലോകത്ത് നിൽക്കുന്ന മനുഷ്യന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ച ആ ഉമർ അതാ റസൂലുള്ളാഹിയുടെ ഹദറത്തിലേക്ക് കടന്നു വരുന്നല്ലോ. സ്വഹാബത്ത് മുഴുവനും വല്ലാത്ത പേടിയാണ്, സ്വഹാബത്തിന് മുഴുവനും വല്ലാത്ത പേടിയാണ്. അല്ലാഹുവേ, മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു തആല അൻഹു ഇറങ്ങി വരികയാണ്. ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു തആല അൻഹു തന്റെ വാളൂരി പിടിച്ചുകൊണ്ട് അവിടുന്ന് കൊണ്ട് പറയുകയാണ്, ഉമർ വരുന്നത് നല്ലതിനാണെങ്കിൽ, ഉമർ വരുന്നത് നല്ലതിനാണെങ്കിൽ, അവന്റെ ഉദ്ദേശം നല്ലതാണെങ്കിൽ അവരിവിടുന്ന് ജീവനോടെ തിരിച്ചു പോകും, അല്ലെങ്കിൽ എന്റെ വാളിനിരയാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു തആല അൻഹു വാളെടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് കടന്നു വരുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കുതിരയുടേതായ മുകളിൽ വന്നുകൊണ്ട് ആ കുതിരയുടെ പുറത്ത് നിന്നിറങ്ങുകയാണ്. പക്ഷേ ഉമറിനെ നേരത്തെ കാണുന്നത് പോലുള്ള ധീരതയൊന്നും കാണുന്നില്ലല്ലോ. തല താഴ്ത്തി പിടിച്ചുകൊണ്ടാ വരുന്നത്, ഉമർ വാളുറയിലിട്ടുകൊണ്ടാ വരുന്നത്. അള്ളാഹുവെ, തലകുനിച്ചു കുടിച്ചുകൊണ്ട് റസൂലുള്ളാഹിയുടെ മുന്നിലേക്ക് വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. അങ്ങോട്ട് അള്ളാഹുവിന്റെ റസൂൽ കടന്നു ചെല്ലുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ നിൽക്കുകയാണ്. വേണമെങ്കിൽ തലയെടുക്കാമായിരുന്നു, വേണമെങ്കിൽ തലയെടുക്കാമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ റിസാലത്തിന്റെ സർഫാക്കപ്പെട്ട കൈയെടുത്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളത്തേക്ക് വെക്കുകയാണ്. അല്ലാഹുവേ, ആ സമയത്ത് അവിടുന്ന് ചോദിക്കുന്ന ഉമറേ, എന്ത് പറ്റിപ്പോയി ഉമറേ, എന്ത് പറ്റിപ്പോയി ഉമറേ? കാട്ടാളത്തിന്റെ നടുവിൽ കൂടി കടന്നുപോയ ഇരുണ്ടതാകുന്ന കാലഘട്ടത്തില് പെണ്ണും പിടക്കോഴിയുമായ കള്ളുകുടിച്ച് മദ്യപിച്ചു വിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ തലയ്ക്ക് ലവില്ലാതെ നടന്നുപോയ ഉമറ, ആരെ കണ്ടാലും കൊല്ലുകയാണ് എന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തലവെട്ടുന്ന ഉമറാണ്. ആ ഉമറാണ് പൂച്ചയെ പോലെ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് നിൽക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് തോളത്തേക്ക് കൈതട്ടിയിട്ട് പറയുകയാണ്, എന്ത് പറ്റി ഉമറേ, എന്ത് പറ്റിപ്പോയി ഉമറേ, എന്തിനാ നീ വിഷമിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്ക് കേട്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പൊട്ടിക്കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ കെട്ടിപ്പിടിക്കുകയാണ്. യാ റസൂലല്ലാഹ്, അങ്ങ് അള്ളാഹുവിന്റെ ഹബീബ് തന്നെയാണ് നബി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാത്ത കരഞ്ഞു പോവുകയാണ്. ഇന്നേ വരെ കരഞ്ഞിട്ടില്ല, ഇന്നേ വരെ കരഞ്ഞിട്ടില്ല, ഒരു മനുഷ്യൻ പോലും കണ്ടിട്ടില്ല ഉമർ കരയുന്നത്. ഉമറിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാറില്ല. കാരണം അത്രയും മനക്കരുത്തുള്ള, അത്രയും മനസ്സ് കട്ടിയായി പോയ എന്റെ പ്രിയപ്പെട്ടവരാ ഉമറാണ് വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് വിങ്ങി വിങ്ങി പൊട്ടിക്കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചേർത്ത് പിടിക്കുകയാണ്. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഒരു പ്രകാശത്തിന്റെ പൻവളിച്ച കിരണം അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ഏകി കൊടുക്കുകയാണ്. ഉമറേ, കരയണ്ട ഉമറേ, കരയേണ്ട ഉമർ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്ന് സമാധാനിപ്പിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ കൈ പിടിച്ചുകൊണ്ട് മുത്തുകയാണ്. എന്നിട്ട് പറയാ, അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. അങ്ങ് പ്രവാചകനാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ് നബി. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ചുറ്റിലുന്ന സഹാബാക്കൾ മുഴുവനോടൊന്ന് കരഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അവിടുന്ന് തക്ബീർ ചൊല്ലുകയാണ്, അവിടുന്ന് തക്ബീർ ചൊല്ലുകയാണ്, അവിടുന്ന് തക്ബീർ ചൊല്ലുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അല്ലാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും ഉത്തമരായ സഹാബത്തിൽപ്പെട്ട ലോകമറിയപ്പെട്ട നമ്മൾ പോലും ചൊല്ലിപ്പോവുകയാണല്ലോ അമീറുൽ മുഅ്മിനീൻ. അല്ലാഹുവേ, ജുമയ്ക്ക് ഖതീബ് മിമ്പറിലേക്ക് കയറിയിട്ട് രണ്ടാമത്തെ ഖുത്ബയിൽ അവിടുന്ന് അമീറന്മാരെ പറയുമ്പോ, ഖുലഫാ റാഷിദീങ്ങളുടെ പേര് പറയുമ്പോ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാതെ കണ്ട് നമ്മൾ പോകില്ലല്ലോ. എന്ന് പ്രിയപ്പെട്ടവരെ, ലോകം കണ്ടു പോകുന്ന ഏറ്റവും വലിയ നീതിമാനായ ഭരണാധികാരി സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ ശിക്ഷണത്തിലിതാ കടന്നു വരികയാണ്. സ്വഭാവങ്ങൾ മാറിപ്പോവുകയാണ്, ഭീകരതകൾ മാറിപ്പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, കഠിനമാകുന്ന ഹൃദയം അവിടുന്ന് ലോലമായ ഹൃദയമായി പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പറന്നു പോകുന്ന പറവുകളെ നോക്കിയിട്ട് പറയുകയാണ്, പറവുകളെ, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാ, നിങ്ങൾക്ക് നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് പോയിട്ട് ഹിസാബിന് വേണ്ടിയിട്ട് നിൽക്കണ്ടായല്ലോ, മീസാൻ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരണ്ടായല്ലോ, സിറാത്ത് പാലം നിങ്ങൾക്ക് കടക്കണ്ടാലോ. കൂനു തുറാബാ, മണ്ണാകി എന്ന് പറയുമ്പോ മണ്ണായി പോവുകയാണ്. പക്ഷേ ഈ ഉമറിന് ഖബറുണ്ട്, ഈ ഉമറിന് ഖബറുണ്ട്, ചോദ്യമുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്, നരകമുണ്ട്, എല്ലാം ഉമർ കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന അവസ്ഥയിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു പറയുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന നമ്മുടെ പൊന്നോമന മക്കളുണ്ടല്ലോ, അവർക്ക് അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ചൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക, ധാരാളം സ്വലാത്തുകൾ ചൊല്ലിക്കൊടുക്കണേ. നമ്മുടെ മക്കളെ നന്നാകണമെങ്കിൽ, നമ്മുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് ഈമാൻ കയറണമെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ളതായ ചിന്താഗതികൾ ഇട്ട് കൊടുക്കാതെ ഒരിക്കലും അവിടെ നിന്ന് നന്നാവുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, യൂട്യൂബ് തുറന്നിട്ട് യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും അവരുടെ ക്ലാസ് കേട്ടിട്ട് നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. വാപ്പ പറഞ്ഞാ കേക്കില്ല, ഉമ്മ പറഞ്ഞാ കേക്കില്ല, മുതിർന്നവരോട് ബഹുമാനമില്ല. അല്ലാഹുവേ, പള്ളിയിലേക്ക് പോകണ്ട, നിസ്കരിക്കണ്ട, നോമ്പ് പിടിക്കണ്ട, സദഖ കൊടുക്കണ്ട, തോന്നിവാസം കളിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ നടക്കുമ്പോ അല്ലാഹുവേ എന്തുകൊണ്ട് സംഭവിച്ചു പോയെന്നറിയുമ്പോ അവരുടെ തലയ്ക്കതാ നിരീശ്വരവാദം പിടിച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, മരിച്ചു കഴിഞ്ഞാൽ മണ്ണായി പോവുകയാണ്. പിന്നെ സിറാത്തില്ല, മീസാനില്ല, മഹ്ശറില്ല, ഒന്നുമില്ല എന്ന് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുമ്പോ അവരുടെ വാക്ക് കേട്ടുകൊണ്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരാ, അല്ലാഹുവേ, ലോകത്തിലെല്ലാവരും വിശ്വസ്തനെന്ന് പറഞ്ഞ, എല്ലാവരും വിശ്വസ്തനെന്ന് പറഞ്ഞ, അല്ലമീനെന്ന് വിളിച്ച, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹുവേ, ലോകത്തിന്റെ അനുഗ്രഹിയായ അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാവിടുന്ന് പറഞ്ഞത് അത് വെറുതെയല്ലടാ ചെറുപ്പക്കാരാ, അത് വെറുതെയല്ലടാ ചെറുപ്പക്കാരാ. അല്ലാഹുവിന്റെ റസൂല് വെറുതെ അവിടുന്ന് പറയില്ല, അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് വെറുതെ പറയില്ല. അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എന്തെങ്കിലും എന്ന് പറഞ്ഞെങ്കിലോ, വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. അള്ളാഹുവിൽ നിന്നുള്ള വഹിയല്ലാതെ കണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്നൊന്നും പറയാറില്ല, ഒന്നും പറയാറില്ല. അള്ളാഹു ഓർഡർ കൊടുക്കാതെ കണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്നൊന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിലോ, ഖബറുണ്ടെങ്കിലോ, ആ ഖബറില് ചോദ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഹിസാബിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അവിടെ മീസാനുണ്ടെന്ന് പറഞ്ഞെങ്കിലോ, സിറാത്തുണ്ടെന്ന് പറഞ്ഞെങ്കിലോ, നരകമുണ്ടെന്ന് പറഞ്ഞെങ്കിലോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമ്മളെല്ലാവരും അത് കാണേണ്ടവരാണ്, നമ്മളെല്ലാവരും അവർ കാണേണ്ടവരാണ്. അതുകൊണ്ട് മുത്തായ റസൂലുള്ളാഹി തങ്ങളെ അവിടുന്ന് സ്നേഹിക്കലേ എന്റെ ചെറുപ്പക്കാരാ. അള്ളാന്റെ റസൂലിനെ അവിടുന്ന് സ്നേഹിച്ചോ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ അവിടുന്ന് സ്നേഹിച്ചോ, ഒരിക്കലും നഷ്ടം വരില്ലടാ പൊന്നുമോര്, ഒരിക്കലും നഷ്ടം വരില്ലടാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, സഹാബത്തിന്റെ ചരിത്രം അവിടുന്ന് നമ്മൾ പഠിച്ചതല്ലേ? അബൂബക്കർ തങ്ങൾ എത്രത്തോളമാണ് അള്ളാന്റെ റസൂലിനെ അവിടുന്ന് സ്നേഹിച്ചു പോന്നിരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, മക്ക വിട്ടുകൊണ്ട് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴലായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ശത്രുവിന്റെ മുന്നിലേക്ക് പോലും വിട്ടുകൊടുക്കാതെ കണ്ട് അബൂബക്കർ തങ്ങൾ അവിടുന്ന് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ടുപോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മരുഭൂമികളെ താണ്ടി അവിടുന്ന് കടന്നു പോകുമ്പോ അള്ളാഹുവെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് നടക്കുമ്പോ മുന്നിലേക്ക് പോവുകയാണ്, പിന്നിലേക്ക് പോവുകയാണ്, വലത്തോട്ട് പോവുകയാണ്, ഇടത്തോട്ട് പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനൊപ്പം മാത്രം അവിടുന്ന് നടന്നതല്ല, മുന്നോട്ടോടുന്നു, പിന്നോട്ടോടുന്നു, വലത്തോട്ടോടുന്നു, ഇടത്തോട്ടോടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിച്ചു, അബൂബക്കറേ, എന്ത് പറ്റി അബൂബക്കറേ, എന്തേ നീ മുന്നോട്ടും പിന്നോട്ടുമെല്ലാം ഓടുന്നത്? അള്ളാഹുവിന്റെ റസൂലേ, അവിടുന്ന് ഞാൻ ഓടുന്നത് എന്തിനാണെന്നറിയുമോ? അവിടുന്ന് എങ്ങാനും ശത്രുക്കളെ കടന്നു വരുന്നോ എന്ന് നോക്കുകയാണ് നബിയേ.
അവിടുന്ന് സൗർ ഗുഹയിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ അവിടെ നിർത്തിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൗർ ഗുഹയിലേക്ക് കടക്കുകയാണ്. എല്ലാ വശങ്ങളും നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ അവിടേക്ക് കയറ്റുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, അബൂബക്കറേ, എനിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടന്നോട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് അബൂബക്കർ തങ്ങളുടെ മടിയിൽ അവിടെ കിടക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് മടിയിലേക്ക് കിടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശോഭിതമാകുന്ന ചന്ദ്രമാകുന്ന മുഖമുണ്ടല്ലോ, ചന്ദ്രവർണ്ണ ശോഭയുള്ളതാകുന്ന മുഖമുണ്ടല്ലോ, ആ മുഖവും കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിലതാ പാമ്പ് കുത്തുകയാണ്. ആ പാമ്പ് കുത്തിയതിന്റെ വേദന പോലും അറിയിക്കാതെ കണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ കിടന്നുറങ്ങുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരെ ഉണർത്തിയില്ല. റസൂലുള്ളാഹി തങ്ങളുടെ മടിയിൽ കിടക്കുകയാണ്. വേദന കൂടി കൂടി വന്നിട്ട് അബൂബക്കർ തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണുനീര് റസൂലുള്ളാഹി തങ്ങളുടേതായ മുഖത്തേക്ക് അങ്ങോട്ട് വീഴുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, തങ്ങളെ, അബൂബക്കർ തങ്ങളെ, എന്ത് പറ്റി അബൂബക്കർ, എന്ത് പറ്റി അബൂബക്കർ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകരോട് അവിടുന്ന് പറയുകയാണ്, എന്റെ കാലിലതാ വിഷം കുത്തിയിട്ടുണ്ട് നബിയേ, ഒരു പാമ്പ് വന്നുകൊണ്ട് കുത്തിയിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയില്ല നബിയേ, അങ്ങയെ ഉണർത്തണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല നബിയേ, അതുകൊണ്ടാണ് വിളിക്കാണ്ട് നിങ്ങൾ ക്ഷീണത്തോടെ കിടക്കുകയാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാത്ത സങ്കടത്തില് അതാ റിസാലത്തിന്റെ അള്ളാഹുവേ മുഅ്ജിസത്തിന്റെ തുപ്പുനീരെടുത്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ പാമ്പ് കുത്തിയ ഭാഗത്തേക്ക് വെക്കുമ്പോ ആ പാമ്പിന്റെ വിഷം മുഴുവനും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ആ പാമ്പിന്റെ വിഷം അവിടെ നിന്ന് മുഴുവനും ഇറങ്ങിപ്പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ തങ്ങളും ആ സൗർ ഗുഹയിൽ നിൽക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയും വേദന സഹിച്ചിട്ട് പോലും അള്ളാഹുവിന്റെ റസൂലിനെ അവിടെ നിന്ന് അറിയിച്ചില്ല. വല്ലാത്ത സ്നേഹമാണല്ലോ, വല്ലാത്ത സ്നേഹമാണല്ലോ. അങ്ങനെ ഓരോ സഹാബത്തിന്റെയും ചരിത്രമെടുത്ത് പഠിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രത്തോളമാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ശത്രുക്കളെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോവുകയാണ്, ശത്രുക്കളെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോവുകയാണ്. കഴുകുമരത്തിലേക്ക് കൊണ്ടുപോയിട്ട് തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് കടന്നു പോകുമ്പോൾ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് തന്റെ സുഹൃത്ത് ഇവിടുന്ന് ചോദിക്കുകയാണ്, തന്റെ കളിക്കൂട്ടുകാരനായ ശത്രുവാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുന്നു, ഹുബൈബേ, നമ്മൾ ചെറിയ പ്രായത്തിൽ ഓടിക്കളിച്ചുകൊണ്ട് നടന്നവരല്ലേ, നമ്മൾ ചെറിയ പ്രായത്തിൽ ഓടിക്കളിച്ച് നടന്നവരല്ലേ? അതുകൊണ്ട് നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം ഹുബൈബേ, നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം ഹുബൈബേ. നീ ഒരൊറ്റ വാക്ക് മാത്രം പറഞ്ഞാ മതി, ഇസ്ലാമിൽ നിന്ന് മാറിയെന്ന് മാത്രം പറഞ്ഞാ മതി. പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിൽ നിന്ന് മാറിയെന്ന്, ആ മുഹമ്മദ് നബിയിൽ നിന്ന് മാറിയെന്ന് ഒരൊറ്റേക്കൊരു വാക്ക് നീ പറഞ്ഞാ മതി, നിന്നെ ഈ കഴുകുമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താം ഹുബൈബേ എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, ശത്രുക്കൾ വന്നുകൊണ്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുമ്പോ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമേതെന്നറിയുമോ? അങ്ങനെ പറയുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണെന്നറിയുമോ? ഈ കഴുകുമരം മാത്രമാ. ഈ കഴുകുമരത്തിലേക്ക് എനിക്ക് കേറലാണ് അതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ കഴുകുമരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. കഴുകുമരത്തിലേക്ക് തലയെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കടന്നു പോകുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുന്നു, ഹുബൈബേ, മുഹമ്മദിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ മതി ഹുബൈബേ, നിന്നെ രക്ഷപ്പെടുത്താമടാ, നീ എന്റെ കൂട്ടുകാരനല്ലേ, നിന്നെ ഞാൻ രക്ഷപ്പെടുത്താമടാ ഹുബൈബേ. ആ മുഹമ്മദിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ നിനക്ക് സാധിക്കുമോ? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ ഞാൻ ഈ കഴുകുമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് തന്റെ കൂട്ടുകാരൻ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ആ ശത്രുക്കളുടെ മുന്നിൽ വന്നുകൊണ്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്നത് പോയിട്ട് അവിടുത്തെ ശരീരത്തിന്റെ ഒരു രോമത്തിന് കേടുപറ്റുന്നത് പോലും ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. ഈ ഹുബൈബ് ഒരിക്കലും അവിടുന്ന് പറയുന്നതല്ല. ഈ ഹുബൈബിനെ നിങ്ങളെ തുണ്ടം തുണ്ടമാക്കിയിട്ട് പല ഭാഗങ്ങളാക്കിയെടുത്തുകൊണ്ട് ഓരോ നാടുകളിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാലും ഹുബൈബ് അള്ളാന്റെ ഹബീബിനെ കുറിച്ചൊരു വാക്ക് പോലും പറയില്ല, മോശമായിട്ട് പറയാൻ കഴിയില്ല എന്ന് മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ അവസാനമായിട്ട് അവിടുത്തെ ആഗ്രഹം ചോദിക്കുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, ഹുബൈബേ, നീ മരിക്കാൻ പോവുകയല്ലേ, നിന്നെ ഞാൻ തൂക്കുമരത്തിലേക്ക് കയറ്റാൻ പോവുകയല്ലേ, അവസാനമായി നിനക്ക് വല്ല ആഗ്രഹങ്ങളുമുണ്ടോ? അവസാനമായി നിനക്ക് വല്ല ആഗ്രഹങ്ങളുമുണ്ടോ ഹുബൈബ്? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുമ്പോൾ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങൾ എനിക്കത് സാധിച്ചു തരണം. രണ്ടരക്കാലത്ത് എനിക്കൊന്ന് നിസ്കരിക്കാനുള്ള സമയം എനിക്ക് തരണമെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ നിസ്കരിക്കാൻ വേണ്ടി സമയം കൊടുക്കുകയാണ്. നിസ്കരിച്ചുകൊണ്ട് വേഗം തന്നെ തിരുതിരുതി വിട്ടുകൊണ്ട് കടന്നു വരുമ്പോ അതാഹു അവിടുന്ന് ശത്രുക്കൾ ചോദിക്കുകയാണ്, ഹുബൈബേ, പെട്ടെന്ന് തന്നെ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് കടന്നു വന്നല്ലോ എന്നവിടുന്ന് ചോദിക്കുമ്പോ ഖുബൈബ് റളിയല്ലാഹു അൻഹു പറയാറ്, ഞാൻ അള്ളാഹുവിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് സുജൂദിലായി കിടക്കുമ്പോൾ എന്താണ് മതിഭരിച്ചു പോയോ? നിങ്ങൾ ഓർക്കില്ലേ, എനിക്ക് മരിക്കുന്നത് പേടിയാണ്, ഞാൻ കഴുകുമരത്തിലേക്ക് വരുന്നത് എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് സുജൂദിൽ ഒരുപാട് നേരം കിടക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ നിസ്കാരം ഞാൻ വേഗത്തിലാക്കിയെന്ന് മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോൾ അങ്ങനെ കഴുകുമരത്തിൽ അല്ലാഹു അവിടുന്ന് ശഹീദാവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അല്ലാഹുവേ ജീവിതത്തിൽ അല്ലാഹുവിന്റെ റസൂലിനോട് വല്ലാത്ത മഹബത്തുള്ളവരാണ്, വല്ലാതെ ഇഷ്ക വെക്കുന്നവരാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രിയം വെക്കുന്ന സഹാബത്ത്. എന്റെ ചെറുപ്പക്കാരാ, പൊന്നുമോനെ, അള്ളാന്റെ റസൂലിനോടുള്ള മഹബത്താണ് നമുക്ക് വേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ശബ്ദം ശ്രദ്ധിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരോട് സ്വലാത്ത് ചൊല്ലണേ. ചെറിയ പ്രായത്തിൽ പോലും നമ്മുടെ മക്കൾക്ക് നിങ്ങളെ സ്വലാത്ത് പഠിപ്പിച്ചു കൊടുക്കൂ. ചെറിയ പ്രായത്തിലെ അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കൂ. അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള സ്വലാത്ത് പറഞ്ഞു കൊടുക്കൂ. അവിടുത്തോടുള്ള മഹബത്ത് പറഞ്ഞു കൊടുക്കൂ. ആ ചെറിയ പ്രായത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് വലിയ പ്രായത്തിൽ കടന്നു വരുമ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു കവി പാടിയില്ലേ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം, പരസ്പരത്തിൽ ഒരു വാലലിട്ട് കാലാന്തരേണ കൈ ശമിപ്പതുണ്ടോ എന്ന് പറഞ്ഞതുപോലെ ചെറിയ പ്രായത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ജീവിതത്തിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം, അവരോടുള്ള മഹബത്ത്, അവരോടുള്ള ഇഷ്ടം നമ്മൾ അള്ളാഹു നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ചേർത്ത് വെച്ച് കൊടുക്കണേ, മദീന പറഞ്ഞു കൊടുക്കണേ. അള്ളാഹുവിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.